എല്ലാവർക്കും നമസ്കാരം. ദേവാങ്കണം ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ലാലിമായ. ഇന്ന് പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിൽ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഗുണമാണെന്ന് നോക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാം. അശ്വതി ഭരണി കാർത്തിക കാൽപാദ നക്ഷത്രക്കാർക്ക് മേടൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളാണ് ഇവയൊക്കെ. ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്ന കാലയളവുകളാണ്. വളരെയധികം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ് ഈ കാലയളവുകളെന്ന് പറയുന്നത്. അതുപോലെ മേടം രാശിയുടെ തൊട്ടടുത്ത ഇടവൻ രാശിക്കാർക്ക് കാർത്തികയുടെ മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ അര നക്ഷത്രക്കാർക്ക് അവരുടെ നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്ന കാലയളവുകളാണ്. വളരെയധികം നേട്ടങ്ങൾ ഈ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ധനപരമായിട്ടൊക്കെയുള്ള ഉയർച്ച, അതുപോലെ വീട് സംബന്ധമായിട്ടൊക്കെ വാങ്ങാനോ വിൽക്കാനോ പുതിയ വീട് വയ്ക്കാനോ വാഹനാദി കാര്യങ്ങളൊക്കെ വാങ്ങാനോ ഒക്കെ ശ്രമിക്കുന്നവർക്ക് ഈ സമയം വളരെയധികം നേട്ടങ്ങളാണ്. ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന പൂരം മഹം ഉത്രം കാൽ നക്ഷത്രക്കാർക്ക് ജന്മരാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലയളവുകൾ വളരെയധികം നേട്ടങ്ങൾ ഈ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തികപരമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാവാം. ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഈ കാലയളവുകളിൽ വന്നു ചേരാം. സന്താനപരമായിട്ടുള്ള വിഷയങ്ങൾ, സന്താനങ്ങൾക്ക് ഉയർച്ച സംബന്ധിച്ചതോ അല്ലെങ്കിൽ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, അവർക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട ഏറെക്കുറെ അനുകൂലമായിട്ടുള്ളൊരു മാറ്റങ്ങൾ ഈ കാലയളവുകളിൽ വന്നു ചേരാനുള്ളൊരു ഭാഗ്യമുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരണമെങ്കിൽ അവരവരുടെ ദശാ അപഹാര കാലങ്ങളും കൂടെ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഓരോ നക്ഷത്രക്കാർക്കും ഭാഗ്യാനുഭവങ്ങൾ ഓരോ മാസങ്ങളിൽ വന്നു ചേരാം. എന്നിരുന്നാലും അവരവരുടെ ദശാപഹാര കാലങ്ങളും കൂടെ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ചിങ്ങൻ രാശിയിൽ ആ രാശിയുടെ ഗുണം ആ നിൽക്കുന്ന മാസത്തിൻ്റെ അധിപനായ സൂര്യൻ കൊടുക്കുന്നതിനാൽ ആ രാശിയിൽ നിൽക്കുന്ന ഉത്രം നക്ഷത്രക്കാർ, ഉത്രം എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ അനുകൂലമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. മേടൻ രാശിയിൽ അതുപോലെ സൂര്യൻ ഉച്ചനാകുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള നേട്ടങ്ങൾ ആ മേടൻ രാശിക്കാർക്കും ആ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും വന്നു ചേരും. അതുപോലെ ഇടവൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിയുടെ പത്താം രാശിയാണ്. കർമ്മഭാവം എന്ന് ചിന്തിക്കാം. ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും അനുകൂല ഫലങ്ങൾ നേടി കൊടുക്കുന്നത് ഈ പറയുന്നൊരു ഫലം അവിടെ ഉള്ളത് കൊണ്ടാണ്. ധനുരാശിയിൽ നിൽക്കുന്ന മൂലം പൂരാടം ഉത്രാടം കാൽപാദ നക്ഷത്രക്കാർക്ക് ഉത്രാടം നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നതും സൂര്യനാണ്. അതുപോലെ തന്നെ ധനുരാശിയിൽ നിൽക്കുന്ന മൂലം പൂരാടം ഉത്രാടം കാൽപാദ നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ചിങ്ങമാസത്തിൽ ഉണ്ടാകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഏറെക്കുറെ കൂടിയിരിക്കുന്നൊരു കാലമാണ്. ദശാപകാര കാലങ്ങളും കൂടെയൊക്കെ ചിന്തിച്ച് പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും.
ഈ പറയുന്ന എല്ലാ നക്ഷത്രക്കാരും അവരവരുടെ ജാതകവശാലുള്ള കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി പരിഹാര കർമ്മങ്ങൾ, അനുകൂലമല്ലാത്ത ദശാകാലങ്ങളാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അനുകൂലമായിട്ടുള്ള ദശാപഹാര കാലങ്ങളാണെങ്കിൽ സൂര്യൻ്റെ ചാരവശാലുള്ള അവസ്ഥയും ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ഏറെക്കുറെ കൂടിയിരിക്കും. അതിൽ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരിക എന്ന് പറയുന്നത് സർക്കാർ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാവട്ടെ, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള വിദ്യാഭ്യാസ കാര്യങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, നമുക്ക് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള, അതായത് ഈ പറയുന്ന വ്യക്തികൾക്ക് തന്നെ ഏതെങ്കിലും രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ വന്നു ചേരാൻ ഈ പറയുന്ന മാസങ്ങളിൽ ഓരോ നക്ഷത്രക്കാർക്കും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരണമെങ്കിൽ ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ബന്ധം വരണം. അപ്പം ഇവിടെ ചിങ്ങൻ രാശിയിൽ തന്നെ സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും മേടൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും ഇടവൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും ഈ പറയുന്ന ചിങ്ങൻ രാശിയുടെ അഞ്ചാം ഭാവമായ ധനുരാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണങ്ങൾ വന്നു ചേരാം. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏറെക്കുറെ നല്ലതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്തെങ്കിലും രീതിയിൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അംബികാ ജ്യോതിഷമെന്ന എൻ്റെ കോണ്ടാക്റ്റ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. ആ നമ്പറിലേക്ക് എല്ലാവരും വിളിക്കുക. ആ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. എഴുപത്തഞ്ച് പത്ത് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് അറുപത്തൊമ്പത് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുകയോ ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.